ഹലോ അഫ്സ എവിടെ?
ഇതവിടെ തന്നെ ഉണ്ട്
കാണുന്നില്ല. എവിടെ ഉണ്ടാ?
ഫ്രോക്ക് നൈറ്റിയും.
ഫ്രോ ഫ്രോക്ക് നൈറ്റി മറന്നിട്ട് ആളിനെ കാണുന്നില്ല.
അതെ, അതിനാണ് ഇങ്ങോട്ട് മാറി നിന്നത്. ഇന്ന് നിങ്ങളെല്ലാവരും കാത്തിരിക്കും.
എന്താ ഹ്യൂജ് കളക്ഷൻ ആണല്ലോ അല്ലേ?
അതെ, പക്ഷെ രണ്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
പക്ഷെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഫ്രോക്ക് നൈറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കളക്ഷനാണ്. പുതിയ പ്രിന്റും പുതിയ പാറ്റേണും ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിയുടെ. അപ്പോൾ എല്ലാവർക്കും ഡാലിയ ഓൺലൈൻ ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ഫ്രോക്ക് നൈറ്റിൻ്റെ കളക്ഷനാണ്. രണ്ട് പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പ്രിന്റിൽ അഞ്ച് കളേഴ്സ് ഉണ്ട്, ഒരു പ്രിന്റിൽ മൂന്ന് കളേഴ്സ്. അജ്രാക്കിൻ്റെ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളത് അഞ്ച് കളേഴ്സ്. എല്ലാം അജ്രാക്കിൻ്റെ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. പക്ഷേ ഒരു കുറച്ച് കളർഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് കൂടി ആക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ മൂന്നെണ്ണം കോംബോ ആയിട്ടാണ്. മൂന്നോ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒന്നിൻ്റെ റേറ്റ് ടു നയൻറ്റി ആണ്. ഡബിൾ എക്സ് എൽ ലേബിളാണ്. എക്സ് എൽ ഡബിൾ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മൂന്നോ അതിൽ കൂടുതലായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ.
ആറ് കളറുണ്ടോ ഒന്നില്ല കേട്ടോ.
ആറ് കളേഴ്സ് ഉണ്ട് അല്ലേ? ഒരു പ്രിന്റിൽ ആറ് കളർ വരുന്നുണ്ട്.
അതെ,
പിന്നെ അതുപോലെ തന്നെ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു അജ്രാക്കിൻ്റെ പ്രിന്റിൽ തന്നെ നല്ല കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്.
കോട്ടൺ.
അതുപോലെ തന്നെ സിബ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്തോളം സ്ലീവ്, റിബ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്.
ഈ പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ.
ടോറീസും അതെ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത് കാണുമ്പോൾ പ്രിന്റ് പോണ പോലെ ഉണ്ടാവും, പോവില്ല.
താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തു. നല്ല ഭംഗിയുള്ളൊരു കളർ പാറ്റേണും നല്ല ഭംഗിയുള്ളൊരു പ്രിന്റും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്.
നന്നായിട്ടുണ്ട് അല്ലേ?
നല്ല maroon shade. Next bottle green shade കേട്ടോ. അജ്രാക്കിൻ്റെ ഇത്ര വള നല്ല കളർഫുൾ ആയിട്ടുള്ള പാറ്റേൺ വന്നിട്ടില്ല. നമ്മുടെ എപ്പോഴും വരുന്ന ടൈമിൽ ആ ഒരു മൂന്ന് കളർ പാറ്റേണിലാണ് വരിക.
അതെ, കുറേ പേര് കളർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, പക്ഷെ ആ ഒരു കളറിനും എന്നും ഡിമാൻഡും ഉണ്ട്. നെക്സ്റ്റ് നല്ല റെഡ് ചില്ലി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഞ്ച് ആറ് കളേഴ്സാണ് ഈ ഒരു പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ. ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഫൈനലി ഇതിൻ്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡ്.
എടുത്ത ആൾക്കാരനെ എടുക്കുമ്പോൾ അവർക്ക് കളർ മാറിയിട്ട് വേണ്ടേ? അപ്പോൾ ഒരേ കളർ കൊണ്ടുവരാതിരിക്കുകയായിരിക്കും നല്ലത്.
ഓ ഓക്കെ, അങ്ങനെ ആറ് കളറാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് അജ്രാക്കിൽ പെടുന്ന ഒരു ഒരു ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിന് നല്ല ഡിമാൻഡായിരുന്നു. ഈ ഒരു പ്രിൻ്റ് ആയിരുന്നില്ല, വേറെ ഇതിൻ്റെ പോലെ തന്നെ വേറൊരു പ്രിന്റിലായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഡിസൈൻ വേറെയായിരുന്നു.
സെയിം നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ നേവി ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്.
നന്നായിട്ടുണ്ട് അല്ലേ?
നെക്സ്റ്റ് കോഫി ഷെയ്ഡ് അല്ലേ? നല്ലൊരു ഡാർക്ക് കോഫി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. വേഗത്തിൽ ഇഷ്ടപ്പെടണമെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ അപ്ഡേഷൻ കറക്റ്റായി ഫോളോ ചെയ്ത് വേഗത്തിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവർ ടേക്ക് കെയർ, ബൈ.